ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ, കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ശക്തമായ യൂട്യൂബ് ചാനലിലേക്ക് സിസ്റ്റർ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പാപബോധത്തോടെയുള്ള ഒരു ജീവിതമാണ് പാപബോധം. നമ്മൾ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ച നീങ്ങുമ്പോഴേക്കും വീണ്ടും സാത്താന്റെ ശക്തമായ അലർച്ചയും പാപത്തിലേക്ക് നയിക്കാനുള്ള പാദങ്ങളുടെ സഞ്ചാരവുമാണ്. പാപബോധമുണ്ടെങ്കിൽ വീണ്ടും അതിൽ നിന്ന് എഴുന്നേറ്റ് പുതിയ പുതിയ പ്രതിജ്ഞകളെടുത്ത് വീണ്ടും നമുക്ക് ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനോടൊപ്പം ജീവിക്കാം. പരിശുദ്ധാത്മാവ്, ലൂക്കോ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ പിന്നെ പാപത്തിൽ നമ്മൾ വഴിമാറുകയാണ്. പാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. പാപം പടിവാതിൽക്കൽ എപ്പോഴും പതിയിരിക്കുകയാണ്. ഈ നോമ്പ് കാലത്തിലെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവെ എപ്പോഴും ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ ഭരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനോട് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാവരും ശക്തി പ്രാപിക്കും. ആമേൻ.